ഓക്കെ
മമ്മൂക്ക ചെയ്യുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് കരച്ചിൽ വന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു എന്നാൽ എൻ്റെയും കൂടെ ഫ്രണ്ടിൽ നിന്ന് എടുത്തേക്ക്. ശരിക്കും അങ്ങനെ ഷോട്ട് ഉണ്ടായിരുന്നില്ല, മമ്മൂക്ക പറഞ്ഞിട്ടാണ് അങ്ങനെ ഷോട്ട് എടുത്തത്.
ഓക്കെ,
അപ്പം അത് വലിയൊരു ഇതായിട്ട് ഞാൻ കരുതുന്നു. കാര്യം മമ്മൂക്ക പറഞ്ഞിട്ട് അല്ല, ഞാൻ മൂവീസിലൊക്കെ ഗ്ലിസറിൻ ഇല്ലാണ്ടാണ് കരയുന്നത് മിക്ക മൂവീസിലും.
ശരിക്കും കരഞ്ഞാ നീ? ഓക്കെ,
പക്ഷേ ഇതിൽ മമ്മൂക്കയുടെ അഭിനയം കണ്ടിട്ടാണ് ഞാൻ ശരിക്കും ഇതായിപ്പോയി. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു എന്നാൽ എൻ്റെ ഷോട്ടും കൂടെ എടുത്തേക്ക് അവിടെ നിന്ന്. അതെനിക്ക് സ്റ്റേറ്റ് അവാർഡിനെക്കാട്ടിലും വലിയൊരു അംഗീകാരമായിട്ട് തോന്നുന്നു.
nice nice nice.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്നെ എടുത്തിട്ട് ഫഹദിക്ക ആ ടൈമിൽ നല്ലോണം മെലിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു.
Okay,
അപ്പോൾ ആ ടൈമിൽ വീണു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു, പക്ഷേ ഞാൻ അനങ്ങിയില്ല, ഷോട്ട് കണ്ടിന്യൂ ചെയ്തു. അത് അവസാനം കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഫഹദിക്ക ഓക്കെ അല്ലേ? അവർ പറഞ്ഞു കുഴപ്പമില്ല, നീ എണീക്കാതെ നന്നായി, ഷൂട്ട് നന്നായിട്ട് പോയല്ലോ എന്ന് പറഞ്ഞു. ഫഹദിക്ക ഈ ആക്ടിങ് പഠിച്ചുകൊണ്ട് മെത്തേഡ് ആക്ടിങ് ആയതുകൊണ്ട് സെറ്റിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ക്യാരക്ടർ ഇത് പിടിച്ചാണ് ഫഹദിക്ക സെറ്റിൽ ഉണ്ടാവാറ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സെറ്റിലെല്ലാവരും നല്ല ഇതായിരുന്നു, കമ്പനിയായിരുന്നു. ബേസിൽ അങ്കിളായാലും എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. പിന്നെ ടോനോ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ലൂഡോ അതൊക്കെ കളിക്കാൻ വരുമായിരുന്നു ഇൻ്റർവെൽ ടൈമിൽ.
ആ
എന്ന് വെച്ചാൽ ഫുൾ ടൈം സംസാരവും അതൊക്കെ ആയിട്ട് കളിയൊക്കെ ആയിരുന്നു.
ഗെയിമിലേക്ക്.
ഈ പണ്ട് തൊട്ടേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് മമ്മൂക്ക. കൂടെ ചെയ്യണമെന്ന് ഭയങ്കര വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ,
അത് ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റ്.
മമ്മൂക്കനോട് ഞാൻ ഷൂട്ട് കഴിഞ്ഞാൽ ഓരോ സീൻ കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. മെയിൻലി ഞാൻ കുഞ്ഞിക്കേനെ ചോദിച്ചിട്ടുണ്ട് കാറിനെ പറ്റി, ഇഷ്ടപ്പെട്ട കാറിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ഒരു തന്നല്ലേ.
അങ്ങനത്തെ മമ്മൂക്ക കാറിനോട് ഭയങ്കര ക്രേസുള്ള ആയതുകൊണ്ട് ഞാൻ മമ്മൂക്കേൻ്റെ ഫേവറേറ്റ് കാർ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഹലോ, അപ്പോൾ എൻ്റെ ഒപ്പം ഇന്നിവിടെ ഉള്ളത് ഒരു ചേട്ടനും ഒരു അനിയനുമാണ്. ചേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരൊന്നുമല്ല, കുറേ കുറേ വലിയ വലിയ അവാർഡുകളൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനും അനിയനാണ് എൻ്റെ കൂടെ ഉള്ളത്. So welcome Vasudev and Suryadev.
Hi hi.
ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ വലിയ വലിയ ആൾക്കാരാണ്, ചെറിയ ചെറിയ ആൾക്കാരല്ല എന്നൊക്കെയാണ് ഞാൻ വലിയ ഇൻട്രോ ഒക്കെ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വലിയ വലിയ കാര്യങ്ങളിലേക്ക് കടന്നാലോ? എനിവേ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമുക്ക് കുറേ അധികം നല്ല നല്ല സിനിമകളിൽ കൂടിയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫേസുകളാണ് രണ്ടുപേരുടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ ഇന്നിവിടെ ചോദിച്ച് ചോദിച്ചറിയാം. പിന്നെ ഫസ്റ്റ് തന്നെ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ആക്ടിങ് എന്നൊരു സംഭവത്തിലേക്ക് ഒരു യാത്ര തുടങ്ങണം എന്നൊരു പ്ലാനിലേക്ക് എത്തണം എങ്ങനെയാ? ആദ്യം വാസു പറ കേൾക്കട്ടെ. വാസു കൊള്ളാലെ പേരുണ്ട്.
ഞാൻ ഫസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് ആഡ്സാണ്.
ഓക്കെ
മൂവിയിലേക്ക് എത്തുന്നത് ഞാൻ സെക്കൻഡ് കഴിഞ്ഞ് തേർഡിലേക്ക് എത്തുന്ന സമയത്താണ്. അപ്പം
ഓക്കെ, ഫസ്റ്റ് ആഡ് ഏതായിരുന്നു?
ഫസ്റ്റ് ആഡ് ഷാലിമാർ പെയിൻസിൻ്റെ ഒരു ആഡായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, എത്ര ക്ലാസ്സിലാണ്?
അത് മേ ബി ഫസ്റ്റ് സെക്കൻഡ് ആ ടൈമിലായിരിക്കും.
ഓക്കെ
മൂവി ചെയ്യുന്നത് തേർഡിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ്. അച്ഛനാണ് ഈ ഇൻഡസ്ട്രി ഇഷ്ടം.
ഓക്കെ,
അപ്പോൾ തുടങ്ങുന്ന സമയത്ത് എനിക്കങ്ങനെ അത് ഇഷ്ടമല്ല.
തോന്നിയായിരുന്നു രണ്ടുപേരും ആ ഫീൽഡിലേക്കാണെങ്കിൽ തോന്നിയായിരുന്നു പാരൻസ് ആണ് ഇതിൻ്റെ പുറകിലെ ആൾക്കാർ. ഓക്കെ
തുടങ്ങുന്ന സമയത്ത് വലിയ ഇതുണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ 2-3 സിനിമകളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എനിക്ക് ഇതിനോട് ഒരു ഇഷ്ടം തോന്നിയത്.
ഓക്കെ,
ഇപ്പം മമ്മൂക്ക പറയുന്ന പോലെ എനിക്ക് ആകെ ചെയ്യാൻ അറിയുന്നതും ആകെ ചെയ്യാൻ ഇഷ്ടമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
ഓഹോ, that's good. അങ്ങനെ പിന്നെ ഇവിടുന്ന് പോരട്ടെ.
ഞാൻ UKGയിലാണ് ഫസ്റ്റ് ആഡ് ചെയ്തത്.
ഓക്കെ, അതേതാടായിരുന്നു?
അത് ഏഷ്യൻ പെയിൻറ്റ്സിന് ഞാൻ തോന്നുന്നു, മറന്നുപോയി. പിന്നെ അച്ഛൻ ഈ ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓഡീഷൻ വഴി ഞങ്ങൾ എല്ലാ ഓഡീഷനും അയക്കാറുണ്ട്.
ആ, രണ്ടുപേരും കണ്ടത്. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ രണ്ടുപേരും?
ആ,
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്ക് കുറേ രണ്ടുപേരും കുറച്ചധികം സിനിമകൾ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്. ആ,
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ക്യാരക്ടർ ഏതാണ് അതിൽ? രണ്ടുപേർക്കും വേറൊരു പേരൊന്നും ഇല്ലേ? കിച്ചു, കിച്ചു അച്ചു.
കിച്ചു വെച്ചു. ആ ആ വിളിച്ചു.
അപ്പോൾ അങ്ങനെ വിളിച്ചാൽ പോരെ? അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് വിളിക്കാൻ ഈസിയാ അല്ലേ?
അതെ അതെ, എല്ലാവരും അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്, വാസുദേവ് എന്നൊക്കെ വിളിക്കാൻ.
അല്ലെങ്കിൽ എന്നെ വാസന വിളിക്കരുത്, വാസന മറ്റേ വാസന ഓർമ്മ വരും എനിക്ക്. ഓക്കെ, അപ്പോൾ കിച്ചു പറ, ഏത് ക്യാരക്ടറായിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം?
എല്ലാം ഇഷ്ടമാണ്. എന്നാലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ചെയ്യാൻ പോകുന്ന ക്യാരക്ടറായിരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെന്താ കാരണം അങ്ങനെ പറയാൻ കാരണം അതാണ്
ഇതിപ്പോൾ ഒരെണ്ണം പറഞ്ഞാൽ നമ്മളല്ലേ എല്ലാം ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നതിൽ ഇപ്പം നിലവിൽ ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടേഴ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതായിരുന്നു?
സുല്ലും പുഴുവിലെ ക്യാരക്ടറും എനിക്ക് ചെയ്തതിൽ വെച്ച്
അതിന് പ്രത്യേക റീസൺ ഉണ്ട് അങ്ങനെ ഇഷ്ടപ്പെടാനായിട്ട്?
സുല്ലെന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് അവാർഡ് കിട്ടിയ മൂവിയാണ്, പിന്നെ കുറേ പെർഫോം ചെയ്യാനുള്ള ഒരു മൂവിയും കൂടിയായിരുന്നു സുല്ല്.
ഓക്കെ
പുഴു അതെ, മമ്മൂക്കേൻ്റെ കൂടെ ചെയ്തതുകൊണ്ടാണ് ഇത് മെയിൻ ഇഷ്ടപ്പെടാൻ കാരണം. അതിലും കുറച്ച് പെർഫോമൻസ് വൈസ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് അത് രണ്ടും എനിക്ക് ഫേവറേറ്റ് ആയിട്ട് വന്നത്.
ഓക്കെ, അച്ചു.
കള്ളനോട്ടം തന്നെ ആയിരിക്കും. അതിൻ്റെ അകത്ത് ത്രൂ ഔട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് റോളുണ്ട്. അപ്പോൾ അവിടെ സെറ്റിൽ ഭയങ്കര ഫണ്ണായിരുന്നു എല്ലാവരും കൂടെ.
ഓക്കെ, അപ്പം അതുകൊണ്ട് കള്ളനോട്ടാണ് ഇഷ്ടം.
ആ, കള്ളനോട്ടം മിന്നൽ മുരളി ഇഷ്ടമായിരുന്നു.
ആ മുഖത്തുണ്ട കള്ളനോട്ടം. എൻ്റെ വീട്ടിൽ കള്ളനോട്ടം നോക്കാറുണ്ടോ ഇങ്ങനെ?
വീട്ടിൽ
ഏ,
ഇല്ല,
എങ്ങനെ
പാവമാണെന്ന് അല്ലേ?
പാവം പാവം
പാവല്ലേ. ഓക്കെ, അവ രണ്ടുപേരുടെ ഇഷ്ടം കേട്ടു. ഇനി തിരിച്ചാണെങ്കിലോ, കിച്ചുവിന് അച്ഛൻ്റെ ഏത് ക്യാരക്ടർ കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ചെയ്ത ക്യാരക്ടേഴ്സിൽ?
അവൻ പറയല്ലേ, കള്ളനോട്ടം, മിന്നൽ മുരളി, അത് രണ്ടും. പിന്നെ ഇപ്പം വരാനിരിക്കുന്ന മൂവീസ് ആണെങ്കിലും കടുകണ്ണവ എന്ന് പറയുന്നൊരു മൂവി ചെയ്തിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സിൽ വരുന്നത്.
ഓക്കെ,
അത് നല്ലൊരു നന്നായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്.
അച്ചു മോനെ, കിച്ചു ഏട്ടൻ്റെ ഏതാ നിനക്കിഷ്ടം?
പുഴുവും സുല തന്നെ ആയിരിക്കും. സുലില നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കേൾക്കുന്നുണ്ടോ?
സപ്പോർട്ടിങ്
നീ എല്ലാ സപ്പോർട്ടാണ്. അപ്പം ഇങ്ങനെ ഇവൻ സപ്പോർട്ട് ചെയ്യാറുണ്ടോ ഭയങ്കരമായിട്ട് ഭംഗിയായിട്ട് ഇങ്ങനെ ചേട്ടാ പൊളിയാന്നൊക്കെ പറയാറുണ്ടോ വിളിച്ചിട്ട്?
ഇന്റർവ്യൂവിലെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, പുറത്ത് പോയാ
എൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ, പുറത്തിറങ്ങിയ ഇവനിതല്ലാന്ന്.
ഇല്ല.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു മാലിക്കിലല്ലേ ഫഹദിൻ്റെ ഫഹദായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്.
മാലിക്കില്ല. അതെ,
ഫഹദ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്കറിയാം, ഇപ്പോൾ നമ്മുടെ മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല ഒട്ടുമിക്ക എല്ലാ ഇൻഡസ്ട്രിയിലും ഇപ്പോൾ കൈയിട്ട് എന്താ കയറി നല്ലങ്ങ് മെതിക്കുകയാണ് ആള്, കൊയ്യാണ്.
പുറത്തും.
അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ആക്ടറിൻ്റെ കൂടെ ആക്ട് ചെയ്തപ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായി? അത് മോനായിട്ട് അല്ലേ?
ആ, മോനായിട്ട് ഫഹദിക്ക ഈ ആക്ടിങ് പഠിച്ചുകൊണ്ട് മെത്തേഡ് ആക്ടിങ് ആയതുകൊണ്ട് സെറ്റിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ക്യാരക്ടർ ഇത് പിടിച്ചാണ് ഫഹദിക്ക സെറ്റിൽ ഉണ്ടാവാറ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം സംസാരിച്ചത് വൈസ് കുറവാണ്. എന്നാലും സീനിൻ്റെ ടൈമിൽ ലാസ്റ്റ് ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് തന്നെ എടുക്കുന്ന സീനിൽ ഇങ്ങനെ എടുത്തിട്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എന്നെ എടുത്തിട്ട് ഫഹദിക്ക ആ ടൈമിൽ നല്ലോണം മെലിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ ടൈമിൽ വീണു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു. പക്ഷേ ഞാൻ അനങ്ങിയില്ല, ഷോട്ട് കണ്ടിന്യൂ ചെയ്തു. അത് അവസാനം കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഫഹദിക്ക ഓക്കെ അല്ലേ? അവർ പറഞ്ഞു കുഴപ്പമില്ല, നീ എണീക്കാതെ നന്നായി, ഷൂട്ട് നന്നായിട്ട് പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആക്ടിങ് വൈസ് നല്ലോണം സപ്പോർട്ടീവാണ്. അല്ലാണ്ട് ഇൻ സെറ്റ് നമ്മളങ്ങനെ അധികം സംസാരിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല.
ആക്ടിങ് വലിയൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട് ആള്, നല്ല രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയ.
പിന്നെ അല്ലാണ്ട് ഭയങ്കര അതിൽ നിന്ന് കുറേ പഠിക്കാനും ഉണ്ട്. ഫഹദിക്കയുടെ ഓരോ എക്സ്പ്രഷൻസിൽ നിന്ന് നമുക്ക് കുറേ പഠിക്കാനും ഉണ്ട്.
Nice nice. And മിന്നൽ മുരളിയിലാണ് നമ്മുടെ അച്ചു നമ്മുടെ ആരായിട്ടാണ് ടൊവിനോ ഇട്ട് ഇങ്ങനെ തകർത്തത്. എങ്ങനെ ഉണ്ടായി ടൊവിനോ ചേട്ടനായിട്ടുള്ളത് ആ ഒരു ഇതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റിലെല്ലാവരും നല്ല ഇതായിരുന്നു, കമ്പനിയായിരുന്നു. ബേസിൽ അങ്കിളായാലും എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. പിന്നെ ടോനോ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ലൂഡോ അതൊക്കെ കളിക്കാൻ വരുമായിരുന്നു ഇൻ്റർവെൽ ടൈമിൽ.
ആ
എന്ന് വെച്ചാൽ ഫുൾ ടൈം സംസാരവും അതൊക്കെ ആയിട്ട് കളിയൊക്കെ ആയിരുന്നു.
ഗെയിമിലേക്കായിരുന്നു.
ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ രാത്രി കുറേ സമയം ഉണ്ടായിരുന്നു ഷൂട്ടിങ്. രാത്രി രാവിലെ പകലൊക്കെ പോയായിരുന്നു. അപ്പോൾ അതേ ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാവരും കൂടെ, ടീം ഫുള്ള് സപ്പോർട്ടായിരുന്നു. ടോനോ ചേട്ടൻ പ്രത്യേകിച്ച്.
അതെ, ഓക്കെ. അപ്പോൾ എന്തായാലും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മേഖലയിലേക്ക് വരാൻ മെയിൻ കാരണം ആരാണ്, പാരൻസ് ആണ് എന്നുള്ളത്.
അച്ഛൻ
അപ്പോൾ what about the family? അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു, എന്താണ് പാരൻസിൻ്റെ പേര്?
അച്ഛൻ്റെ പേര് സജീഷ്. അച്ഛൻ റിയൽ എസ്റ്റേറ്റിലാണ്. പിന്നെ കസാഡൽ എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ വൈസ് പ്രസിഡൻ്റാണ്.
ഓക്കെ
അമ്മ ഹൗസ് വൈഫാണ്, പ്യാരി എന്നാണ് പേര്.
ഓക്കെ. അപ്പോൾ അമ്മയാണ് എല്ലാത്തിനും കൂടെ
പിന്നെ ബ്രദർ. അമ്മയാണ്
കൂടെ.
വരുന്നത്.
സെറ്റിലൊക്കെ കൂടെ വരുന്നത് ഇപ്പം എല്ലാ മൂവി കൂടെ വന്നിട്ടുള്ളത്.
അതെ, ഇന്ന് ഇൻ്റർവ്യൂവിൽ അമ്മയാണ് കൂടെ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യം വന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മെയിനായിട്ട് ഞാൻ ഇൻ്റർവ്യൂസ് നോക്കിയപ്പോഴത്തേക്കും പല ഇൻ്റർവ്യൂസും പറയുന്നുണ്ട് മമ്മൂക്കിനെ പറ്റി ഇങ്ങനെ നീ തകർത്ത് പറയുന്നുണ്ട്. അതുപോലത്തെ മമ്മൂക്കി എക്സ്പീരിയൻസ് ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറീസൊക്കെ മമ്മൂക്കി മെസ്സേജ് അയക്കുന്ന മെസ്സേജൊക്കെ കാണാറുണ്ട്. അപ്പോൾ എന്താ എങ്ങനെ ഉണ്ടായി ആ സുല്ല്, സോറി സുല്ലല്ല, നമ്മുടെ പുഴു ലൊക്കേഷനിൽ എങ്ങനെയുണ്ട് ആ പുഴു ഡേയ്സ്, പുഴുവായിട്ടിരുന്ന ദിവസങ്ങൾ എങ്ങനെയുണ്ട്, മമ്മൂക്കയുടെ പോലെ ദിവസങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
പുഴു പുഴു. എനിക്ക് പണ്ട് തൊട്ടേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് മമ്മൂക്ക. കൂടെ ചെയ്യണമെന്ന് ഭയങ്കര വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ
അത് ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പുഴു ഭീഷ്മ ടൈമിലാണ് മമ്മൂക്കയുടെ മൊത്തം ചേഞ്ച് വന്നത്, ഇപ്പോൾ ചെയ്യുന്ന എല്ലാ മൂവീസും.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, ഉറപ്പായിട്ടും
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കും. അപ്പോൾ തന്നെ റിപ്ലൈയും കിട്ടാറുണ്ട്. സോ ഭയങ്കര അപ്ഡേറ്റഡ് ആണ് മമ്മൂക്ക. അതുപോലെ ചെയ്യുന്ന റോൾസും എല്ലാ മൂവീസിൽ നിന്നും വ്യത്യാസമാണ്. ഓരോ മൂവിയായിട്ടൊരു ബന്ധമില്ല അടുത്ത മൂവി എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും.
സോ അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്ന, എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ആക്ടറാണ് മമ്മൂക്ക.
പുഴു ഡേയ്സിൽ ഏതെങ്കിലും ഒരു മൊമെൻ്റ് ഉണ്ടോ മമ്മൂക്കയുടെ അപ്പം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു മൊമെൻറ്റ്?
മമ്മൂക്കനോട് ഞാൻ ഷൂട്ട് കഴിഞ്ഞാൽ ഓരോ സീൻ കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. മെയിൻലി ഞാൻ കുഞ്ഞിക്കേനെ ചോദിച്ചിട്ടുണ്ട്, കാറിനെ പറ്റി, ഇഷ്ടപ്പെട്ട കാറിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ഒരു ലെവലും തന്നല്ലേ.
അങ്ങനത്തെ മമ്മൂക്ക കാറിനോട് ഭയങ്കര ക്രേസുള്ള ആയതുകൊണ്ട് ഞാൻ മമ്മൂക്കേൻ്റെ ഫേവറേറ്റ് കാർ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, മമ്മൂക്കനെ കണ്ടിട്ടുണ്ടോ? വെച്ച് കണ്ടായിരുന്നോ ഇപ്പം?
ഞാൻ പുഴുവിൽ അഭിനയിച്ചിട്ടുണ്ട് ഇവൻ്റെ കസിനായിട്ട്.
പുഴുവില് ഒരു സീനിലുണ്ട് ഇവൻ.
ഓ നൈസ് നൈസ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് മമ്മൂക്കയോടൊപ്പം? പൊളിച്ചോ?
അല്ലേ? ആ നമുക്കെന്ന് പറഞ്ഞാൽ ഇവനായിട്ട് കുറേ സംസാരിക്കാറുണ്ട്. ഞാനും അതിൻ്റെ ഇടയ്ക്ക് പോകും.
അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അങ്ങ് ശല്യപ്പെടുത്താൻ പോയിട്ടൊന്നുമില്ല. ചേട്ടൻ സംസാരിച്ചോട്ടെ, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പുഴു അല്ലാണ്ട് രണ്ടുപേരും വെവ്വേറെ കൂടെ മിസ് ചെയ്യുന്നില്ല. അതിൽ ഇപ്പോൾ ഇത്ര ഫിലിംസ് ചെയ്യുമ്പോഴേക്കും ഏതെങ്കിലും ഒരു മൊമെന്റ്
അല്ല, പുഴു അല്ലാണ്ട് മമ്മൂക്കേനോട് കടുകണ്ണാവ ചെയ്തിട്ടുണ്ട്.
കടുവ
ഇത് പുഴുവിന് ശേഷം കടുകണ്ണാവെന്ന് പറയുന്ന ഒരു
ഇപ്പോൾ ഒരു വെബ് സീരീസ് ആന്തോളജി
ഇറങ്ങാൻ പോകുന്ന മൂവി. ഓക്കെ ഓക്കെ, അല്ല അതൊക്കെ ഓക്കെ. എല്ലാം വെച്ച് നോക്കുമ്പോഴേക്കും അതിലെല്ലാത്തിലും ഉണ്ടാവുമല്ലോ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഷൂട്ടിൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ ലൊക്കേഷൻ്റെ എക്സ്പീരിയൻസ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ലേ?
മെയിൻലി മമ്മൂക്കയോട് സംസാരിച്ചത് തന്നെയാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്.
അതിനെ ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്.
ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു ബിസിനസ്
മിന്നൽ മുരളി ഷൂട്ടിങ്ങിൽ ഏത് സംഭവമാണ്? ഷൂട്ടിംഗ് ഫുള്ള് മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്.
ആ കളിക്കാനൊക്കെ.
വളരെ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞങ്ങ് തീർക്കുക. ഓക്കെ, അപ്പോൾ കുറേയധികം സിനിമകളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് കുറച്ച് ദിവസം വരാൻ നിൽക്കുന്നുണ്ട് കുറച്ച് വർക്ക്സ് എല്ലാം. അപ്പോൾ എല്ലാ വശം നോക്കുമ്പോൾ ടോട്ടലി നമുക്ക് ഉണ്ടാവുമല്ലോ ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സിനിമ സെറ്റിൽ നടന്ന ഒരു ഇൻസിഡൻറ്റ്, എന്തെങ്കിലും ഒരു മൊമെൻറ്റ് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു മൊമെൻറ്റ് ഏതായിരിക്കും?
അത് പുഴുവിലൊരു സീനുണ്ടായിരുന്നു. അപ്പം എൻ്റെ ബാക്കിൽ വെച്ച് മമ്മൂക്കയുടെയാണ് എടുക്കുന്നത്. മമ്മൂക്ക ഡയലോഗ് പറഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ കരയുന്നൊരു ഇതായിരുന്നു. അപ്പം എൻ്റെ ബാക്ക് ഷോട്ട് ആയതുകൊണ്ടും മമ്മൂക്കയല്ലേ ഫ്രണ്ടിൽ നിൽക്കുന്നത്, മമ്മൂക്ക ചെയ്യുന്ന കണ്ടിട്ടാണ് എനിക്ക് കരച്ചിൽ വന്നു.
ഓക്കെ
അപ്പോൾ മമ്മൂക്ക പറഞ്ഞു എന്നാൽ എൻ്റെയും കൂടെ ഫ്രണ്ടിൽ നിന്ന് എടുത്തേക്ക്. ശരിക്കും അങ്ങനെ ഷോട്ട് ഉണ്ടായിരുന്നില്ല, മമ്മൂക്ക പറഞ്ഞിട്ടാണ് അങ്ങനെ ഷോട്ട് എടുത്തത്.
ഓക്കെ,
അപ്പം അത് വലിയൊരു ഇതായിട്ട് ഞാൻ കരുതുന്നു. കാര്യം മമ്മൂക്ക പറഞ്ഞിട്ട് അല്ല, ഞാൻ മൂവീസിലൊക്കെ ഗ്ലിസറിൻ ഇല്ലാണ്ടാണ് കരയുന്നത് മിക്ക മൂവീസിലും.
ശരിക്കും കരഞ്ഞാ നീ? ഓക്കെ,
പക്ഷേ ഇതിൽ മമ്മൂക്കയുടെ അഭിനയം കണ്ടിട്ടാണ് ഞാൻ ശരിക്കും ഇതായിപ്പോയി. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു എന്നാൽ എൻ്റെ ഷോട്ടും കൂടെ എടുത്തേക്ക് അവിടെ നിന്ന്. അതെനിക്ക് സ്റ്റേറ്റ് അവാർഡിനെക്കാട്ടിലും വലിയൊരു അംഗീകാരമായിട്ട് തോന്നുന്നു.
നൈസ് നൈസ് നൈസ്. എന്നാ അച്ഛൻ്റെ കാര്യത്തിലാണെങ്കിലോ?
എൻ്റെ മിന്നൽ മുരളീൻ്റെ ഷൂട്ടിങ്ങിനായിരിക്കും.
ആ, അവിടെ എന്തായിരുന്നു ആൻസർ ഉണ്ട്?
അവിടെ കർണാടകയിലായിരുന്നു ഷൂട്ടിങ് ഹാസൻ.
ഓക്കെ,
അപ്പോൾ ഈ രാത്രി വരെ എന്ന് വെച്ചാൽ രാത്രി കുറേ സമയം അത് ആ ഒരു ക്ലൈമാക്സ് ആ സീനിലപ്പോൾ രാത്രി പകൽ വരെയൊക്കെ പോകുമായിരുന്നു.
ആ ലാസ്റ്റ് സീനാണോ മറ്റേ? ഓക്കെ,
അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണ്.
ആ
ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ വിറക്കും. വിറക്കുമ്പോൾ ഞാൻ ഇത് പറയാറുണ്ട്, പക്ഷെ എനിക്ക് പേടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ അവരടുത്ത് പറയാൻ പേടിയാണ്.
അതെ, തണുപ്പും തണുപ്പും പറയാൻ പാടില്ല കേട്ടോ.
അച്ഛൻ പോയിട്ട് അവരടുത്തൊക്കെ പറഞ്ഞു ഭയങ്കര തണുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടീമിലെല്ലാവരും സപ്പോർട്ടീവ് ആയതുകൊണ്ട് ഫുള്ള് ഒരു തീ കുറേ വെച്ചെന്നു, ഒരു ക്യാമ്പ് ഫയറൊക്കെ പോലെ ഫുള്ള് വെച്ചെന്നു തണുപ്പിൻ്റെ ഇടയ്ക്ക്.
പിന്നെ മൂടങ്ങ് മാറി.
ഷൂട്ടിങ് തണുപ്പെല്ലാം പോയി. പിന്നെ എല്ലാവരും കളിക്കാനൊക്കെ വന്നു. അതെല്ലാം നല്ലൊരു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? അപ്പോൾ ഇനി ഇപ്പോൾ പറയാം, ഏറ്റവും വലിയ ഒരു നല്ല വലിയ ആക്ടറിൻ്റെ ഒപ്പമാണ് ആക്ട് ചെയ്ത് നിൽക്കുന്നത്, എന്നുവെച്ചാൽ മമ്മൂക്ക എന്നുള്ള ആക്ടറിൻ്റെ ഒപ്പം.
അതെ,
ഇനി അങ്ങോട്ട് വേറെ ഇനി ആരുടെ ഒപ്പമാണ് ആക്ട് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹം മനസ്സിലുള്ളത്? ഒരാൾ.
മമ്മൂക്കയുടെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ലാലേട്ടൻ്റെ കൂടെ ആയിരിക്കുമല്ലോ.
അതെ, ഓഫ് കോഴ്സ്. വേറെ ലാംഗ്വേജിനെ മാറ്റി പിടിക്കാനല്ല.
മാറ്റി പിടിച്ചാൽ may be SRK.
Oh okay, that's cool. Achu ആണെങ്കിലോ?
എനിക്കിനി ലാലേട്ടനോട് അഭിനയിക്കണം. വേറെ ലാംഗ്വേജ് ആണെങ്കിൽ അല്ലു അർജുനോട് അഭിനയിക്കണം എന്ന് ആഗ്രഹം.
Okay, nice nice. Allu Arjun ഫാനാണോ? ഡാൻസ് കളിക്കുമോ നീ?
ഞാൻ കളിക്കൂല.
ഡാൻസ് കളിക്കൂല? എന്താ ഡാൻസ് കളിക്കാൻ? ഡാൻസ് കളിക്കണം. അല്ലു അർജുൻ ഫാൻസ് ഡാൻസ് കളിക്കാൻ നിർബന്ധമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു മൂവിയുടെ വെബ് സീരീസിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു, വരാൻ പോകുന്നത്.
ആ,
ഇനി വേറെ ഏതെങ്കിലും പ്രൊജക്ട്സിന് അപ്കമിങ് ആയിട്ട് വരാൻ നിൽക്കുന്നുണ്ട് രണ്ടുപേരുടെയും?
ഞാനിപ്പോൾ 10th ആയതുകൊണ്ട് ഒരു മൂവി ചെയ്തിട്ടുള്ളൂ, അഭിലാഷ് എന്ന് പറയുന്ന സൈജു കുറുപ്പിൻ്റെ.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂവി വെബ് സീരീസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഷൂട്ട് തുടങ്ങി, എൻ്റെ പാട്ട് തുടങ്ങിയിട്ടില്ല.
ഓക്കെ, അച്ചോ?
ഞാനും ആ വെബ് സീരീസിലുണ്ട് കുറച്ച്.
രണ്ടും ഒരുമിച്ചാണ് അതിൽ.
ആ,
Okay, that's cool. അപ്പോൾ അഭിലാഷ് ഇപ്പോൾ വരാൻ പോകുന്ന മൂവിയാണ്.
അഭിലാഷം ഇപ്പോൾ സൈജു കുറുപ്പ്, സൈജു അങ്കിളുടെ കുട്ടിക്കാലം, കുട്ടിക്കാലമല്ല ടീനേജ്, ഒരു റൊമാൻറ്റിക്, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ് റൊമാൻസ് എന്താ മൂവിയിൽ.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞായിരുന്നു സ്റ്റഡീസ് കാരണമാണ്.
അതെ അതെ. അല്ല, എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, അറ്റൻഡൻസ് ഒരു പ്രശ്നം അല്ലല്ല.
ആ, അപ്പം എനിക്കതൊരു വിഷയമേ അല്ലത്. ഇപ്പം 10th കഴിഞ്ഞ് നിൽക്കുന്നത് അല്ലേ?
10th കഴിഞ്ഞു. ആ, ഞാൻ അമൃതയിലാണ് പഠിച്ചത്.
എവിടെയാണ് പഠിച്ചിരുന്നത്?
അല്ല, സ്കൂൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓക്കെ,
ഈ ഇത്രയും കാലം മൂവീസൊക്കെ ചെയ്യാൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. 10th attendance ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് അധികം മൂവീസൊന്നും ചെയ്യാണ്ടിരുന്നത്.
വിഷയം വരുന്നുണ്ട്. 10th exam ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായ്മ കുഴപ്പമുണ്ടല്ലോ.
അല്ല, ഞാൻ അത്ര വലിയ പഠിപ്പിസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഓഫ് കോഴ്സ് ആർട്ടിസ്റ്റുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, അധികം പഠിക്കാൻ പാടില്ല.
അതെ,
ഓക്കെ, അച്ചുവിനെ എങ്ങനെയാണ് ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത് അച്ചു?
ഞാൻ 8ലാണ്, 9ത്തിലോട്ട് പോകും തോന്നുന്നു.
8ലാണ്. 9ത്തിലോട്ട് പോകുന്ന തോന്നുന്നു. എന്തായാലും തോന്നല്. ഏതാ ഇഷ്ടം സബ്ജക്റ്റ് ഏതാ?
മാത്സും ഇംഗ്ലീഷും.
മാത്സോ?
മാത്സ്,
വിഷയമാണല്ലോ, ഫുൾ കണക്കാണ്. കണക്കിൻ്റെ കാര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കണക്കൊക്കെ ഇഷ്ടപ്പെട്ട ആളാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ലാംഗ്വേജാണ് സബ്ജക്റ്റ്
ഇംഗ്ലീഷും മലയാളവും ഇഷ്ടമാണ്.
മലയാളമാണ്. എന്തുകൊണ്ടും നന്നായി. രണ്ടും ഒരുമിച്ച് വരുന്നൊരു ചെറിയൊരു ഗെയിം കളിച്ചാലോ നമുക്ക്?
കളിക്കാൻ.
രസമാണ്. കണക്കും ഉണ്ടെങ്കിൽ ലാംഗ്വേജും ഉണ്ടെങ്കിൽ അതുകൊണ്ട് വളരെ സിമ്പിളാണ് ഗെയിം.
ആ,
രണ്ടും കൂടി തകർക്കാം. ഫസ്റ്റ് പ്രൈസ് ഉണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ നല്ല കയ്യിൽ കിട്ടും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ സംഭവം ഗെയിം ഇത്രേ ഉള്ളൂ.
1 2 3 4 അറിയാലോ?
ഉം.
അറിയില്ലേ? നമുക്ക് അറിയാലോ. 1 2 3 വരെ അറിയാലോ.
അതെ. ഉം.
സിമ്പിളാണ്. 1 ഒരാൾ സ്റ്റാർട്ട് ചെയ്യുക, 1 സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
ടൈം രണ്ടാമത്തെ ഒരാൾ എന്ത് പറയണം? 2 എന്ന് പറയാൻ പാടില്ല, 2 എന്ന് പറയണം.
ഉം.
ഓക്കെ, അപ്പോൾ നീ എത്ര പറയണം?
1, 3,
3 എന്ന് പറയണം. അപ്പോൾ അവിടെ എന്ത് പറയണം?
4 4
4 എന്ന് പറയണം. പിന്നെ
5.
6
ഓക്കെ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോവാം.
ഓക്കെ
അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എപ്പോഴും ഒരു ലാംഗ്വേജ് മതി ഓർക്കും, പക്ഷെ നിർത്തിയ ശേഷം തിരിച്ചിരിക്കും.
ഓക്കെ
ഓക്കെ, റെഡി? രണ്ട് റെഡി അല്ലേ? ഫൈനല്ലേ? ഞാൻ ഇല്ല കേട്ടോ, എനിക്ക് ഇംഗ്ലീഷ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആരാ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ ഫസ്റ്റ്?
ഞാൻ ശരി.
ആ,
1,
2
3,
4 6
5, 7,
8 10 12 14 16 18 20
9, 11, 13, 15, 17, 19, 21.
സ്വിച്ച്
നീ പറഞ്ഞു ഇംഗ്ലീഷിൽ.
അതന്നെ 1
ബാക്കി കണ്ടിന്യൂ ചെയ്താൽ മതി.
കണ്ടിന്യൂ.
22
23,
24
25.
20
കാത് പോയില്ലടാ, കുഴപ്പമില്ല. കണക്കിലല്ല അവൻ കളഞ്ഞത്, അവൻ ലാംഗ്വേജിലല്ലേ കളഞ്ഞത്. പക്ഷെ ഞാൻ ഇങ്ങനെ ഞാൻ ഒരു 10 കഴിഞ്ഞ് പോകുന്ന ഓർത്തേ. ഞാൻ ശരിക്കും 10 കഴിഞ്ഞ് ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഓർത്ത് 10 കഴിഞ്ഞ് പോവായിരിക്കും. ഈ സംഭവം ഒറ്റ കുറഞ്ഞു നോക്കി, മാറി മാറി അല്ലാണ്ട്
1, 2, 3, 4. പോയി.
വലിയ ഉപകാരം. ഞാനാ പാസ്വേഡ് കേൾക്കണേ, പറഞ്ഞോ. വെറുതെ വിടില്ലടാ
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 21 22 23 24 25 26 27 28 29 30 31 30 ശേ അയ്യോ തെറ്റി
ഞാൻ പോ.
അതെ.
വലിയ ഉപകാരം. എന്നാലും ഇത് വെച്ചോ, നിനക്കുള്ളതാണ്.
31 39 പോയി.
ഓക്കെ, അപ്പോൾ വസുദൈവം വിട്ടെങ്കിലും സെക്കൻഡിൽ തന്നെ അടിച്ചു കേട്ടോ.
ജയിച്ചു ജയിച്ചു.
അപ്പോൾ കണക്കിലും വീരണാന്ന് തെളിയിച്ചു കഴിഞ്ഞു. ലാംഗ്വേജിൽ നീ സെറ്റ് ആവാനുണ്ട്, കുറച്ചുകൂടി വിഷയമാവാനുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം, ആക്ടിങ് എന്നൊരു സംഭവം അല്ലാതെ ആക്ടിങ് മാറ്റി വെച്ചേക്കാം, അതല്ലാതെ വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് കൂടുതൽ?
ആക്ടിങ് അല്ലാതെ വേറൊന്നും ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. മേ ബി ഡയറക്ഷൻ ഞാൻ നോക്കുമായിരിക്കും.
ഓക്കെ,
മെയിനായിട്ടല്ല, ആക്ടിങ്ങിൻ്റെ കൂടെ ചിലപ്പോൾ ഡയറക്ഷൻ, ഒന്ന് രണ്ട് മൂവി ചിലപ്പോൾ ഡയറക്റ്റ് ചെയ്തിരിക്കാം.
ചെയ്തിരിക്കാം, ഭാവിയിൽ എന്തും ചെയ്യാം.
അതെ അതെ.
ഓക്കെ, അച്ഛനാണെങ്കിലോ?
ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്.
അപ്പൻ്റെ ഒരു മേഖലയിലേക്കാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ അങ്ങോട്ടേക്കൊന്നുമില്ല, നമ്മൾ നമ്മുടേതായ.
ഇല്ല,
ഓക്കെ, അപ്പം എന്താണ് അംബീഷൻ? എന്താണ് ഇനി അങ്ങോട്ട് സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് പോകാനാണോ അല്ലെങ്കിൽ
അങ്ങനെ അങ്ങനെയില്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല എന്ന്?
ആക്ടിങ് തുടരണം എന്നാണ്. ഇപ്പം പറയാൻ പറ്റില്ല, മേ ബി ഫ്ലോപ്പ് ആയി ആവാം.
Yes, sure.
അത് ഇത് പറയാൻ പറ്റില്ല.
രണ്ട് സൈഡും നോക്കണമല്ലോ,
അതെ, പറയാൻ പറ്റില്ല. അതില്ലെങ്കിൽ മേ ബി ഞാനും ബിസിനസ്സിലേക്ക് പോവും, ഇല്ലെങ്കിൽ ഞാൻ ഡയറക്ഷൻ ചെയ്യുമായിരിക്കും. ഡയറക്ഷൻ എനിക്കധികം അത്ര പിടുത്തമില്ല, എന്നാലും ചെയ്യാം.
സമയമുണ്ടല്ലോ, നമുക്ക് പഠിക്കാം.
അതെ അതെ,
എക്സ്പീരിയൻസ് മേക്ക് സംതിങ് ഡൺ അല്ലേ? പിന്നെ അവിടെ എന്താ ഉദ്ദേശം? എന്തെങ്കിലുമൊക്കെ ആവാൻ പ്ലാൻ ഉണ്ടോ?
ബിസിനസ് എനിക്ക് സ്പോർട്സ് ഇഷ്ടമാണ്, പക്ഷേ സ്പോർട്സ് കുറച്ച് കഴിഞ്ഞാൽ നിർത്തേണ്ടി വരും. അപ്പോൾ ബിസിനസ്സിലായിരിക്കും.
ബിസിനസ് തന്നെ ഉദ്ദേശം, വിട്ടുകൊടുക്കില്ല അത്. മാത്സ് ബിസിനസ് ഫുൾ സെറ്റാണ് അവിടെ, ഫുൾ പക്കയൊക്കെ വെച്ചേക്കാണ്.
ഫുൾ സെറ്റ്.
ഞാൻ മാത്സ് പഠിച്ച് അവിടെ നിന്ന് പിന്നെ ബിസിനസ്സിലേക്ക് പോയി അങ്ങനെ തകർത്താന്നുള്ള പരിപാടി ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ സെറ്റിലൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതലും പപ്പയാണോ അമ്മയാണോ ആരാ വരാറുള്ളത്?
അച്ഛനാണ് ഈ ഒഡീഷൻസിനൊക്കെ അയക്കുന്നത്, അമ്മയാണ് സെറ്റിലേക്കൊക്കെ മിക്ക സെറ്റിലായാലും ഡബ്ബിങ്ങിനായാലും ഇന്റർവ്യൂവിനായാലും എല്ലാത്തിനും കൂടെ വരുന്നത് അമ്മയാണ്.
ഓക്കെ ഓക്കെ. തുടക്കം ഇട്ടിരുന്ന പപ്പയാണ്, അവസാനിപ്പിച്ചിരിക്കുന്ന അമ്മയാണ് അല്ലേ?
അതെ, അമ്മ.
കൊള്ളാം, എന്തായാലും കണ്ടിന്യൂഷനോടെ പോകുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിവേ ഇനി തുടർന്ന് അങ്ങോട്ട് നല്ല നല്ല വർക്ക്സുകളെല്ലാം ഭംഗിയായിട്ട് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റട്ടെ. കുറേ അധികം ആഗ്രഹം പോലെ തന്നെ ഇവിടെ SRKയുടെ ഒപ്പം അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഒപ്പം എല്ലാം മൂവീസൊക്കെ ചെയ്ത് ഇനിയും നല്ല നല്ല മൂവീസിലൂടെ ഇവർക്ക് നല്ല ഫേസ് ഉണ്ടാവാൻ പറ്റട്ടെ.
Thank you.
അപ്പോൾ നമുക്ക് ഇനി ഇവരെ കാണാമെന്ന പ്രതീക്ഷയോടെ തന്നെ we are winding here. Bye bye.